Hi, Boche honeyrose issue. ഈ ഇഷ്യൂവിൽ എൻ്റെ നിലപാടെന്ന് പറയുന്നത് ബോച്ചയ്ക്കെതിരാണ്, അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിനും എതിരാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയല്ലല്ലോ എന്നൊക്കെ ഒരുപാട് പേർ പറയുന്നുണ്ട്. ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം അതല്ല. ഇവിടെ കേസ് വന്നിരിക്കുന്നത്, അതായത് honeyrose കേസ് കൊടുത്തിരിക്കുന്നത് boche തന്നെക്കുറിച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി എന്നതിന്റെ പേരിലാണ്. തീർച്ചയായും ആ വ്യക്തി, അതായത് bobychemmannur എന്ന വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരിക്കാം, നല്ലൊരു ബിസിനസ്മാൻ ആയിരിക്കാം, പല ആൾക്കാരെയും സഹായിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ഏതൊരു ആവശ്യം പറഞ്ഞാലും ഓടി വരുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം. പക്ഷെ അദ്ദേഹം ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുന്തിദേവി എന്നുള്ള ഒരു പരാമർശം മാത്രമല്ല അദ്ദേഹം നടത്തിയിരിക്കുന്നത്, ഒരുപാട് പരാമർശങ്ങൾ അതുപോലെ നടത്തിയിട്ടുണ്ട്. അതായത് ഞാൻ അവരെ നടി എന്നല്ലേ വിളിച്ചത്, വെടി എന്ന് വിളിച്ചില്ലല്ലോ. ഇപ്പോൾ ഹണി റോസിനെതിരെ മാത്രമല്ല, പല സ്ത്രീകൾക്കെതിരെയും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്, നമ്മൾ കണ്ടതുമാണ്. ഇവിടെ നിരന്തരമായി അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അത് തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് honeyrose കേസിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റെന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന് നമ്മൾക്കറിയില്ല, എന്തൊക്കെയോ മൊഴി കൊടുത്തിട്ടുണ്ട് എന്നറിയുന്നു. തീർച്ചയായും ഈ പറയുന്ന boche ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒന്നല്ല നിരവധി പ്രാവശ്യം. അത് ആരെക്കുറിച്ചാണോ പറഞ്ഞത്, അയാൾക്കത് വിഷമമാണെങ്കിൽ, അതായത് അയാൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ അത് പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിനെതിരെയാണ് honeyrose കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് തീർച്ചയായും നമ്മൾ ബോച്ചയ്ക്കെതിരെ തന്നെയാണ്. boche അത് ചെയ്തിട്ടുണ്ട്. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും boche അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കേസ്. ബോച്ചയെ ന്യായീകരിക്കുന്ന ഒരാൾ പോലും ഈ വിഷയത്തിൽ boche ചെയ്തത് ശരിയാണ് എന്ന് പറയുന്നില്ലല്ലോ. ഇപ്പോൾ rahuleshwar പോലും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ boche ചെയ്തത് തെറ്റാണ് എന്ന് തന്നെയാണ് രാഹുൽ ഈശ്വറും പറയുന്നത്. അത് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും പറയുന്നത്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം മോശക്കാരനായി പോയി എന്നുള്ളതാണ്. പിന്നെ ഹണി റോസിന്റെ വസ്ത്രധാരണം ഈ വിഷയത്തിലേക്ക് വരുന്നില്ല. അങ്ങനെ പറയുന്ന ആൾക്കാരോട് നമ്മൾക്ക് പറയാനുള്ളത്, അത് അവരുടെ ഇഷ്ടമാണ്, അവകാശമാണ്. നിങ്ങൾക്കത് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, അത്രയല്ലേ ഉള്ളൂ. പിന്നെ എന്തുകൊണ്ട് രാഹുൽ ഈശ്വറിനെതിരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് യോജിക്കാൻ പറ്റുന്നില്ല. മുൻപ് തന്നെ പുള്ളി പറഞ്ഞ കാര്യം boche ചെയ്തത് തെറ്റാണ്, അതുപോലെ തന്നെ ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയല്ല എന്ന് മറ്റുള്ളവർ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പല ചർച്ചയിലും പങ്കെടുത്തത്. പിന്നീട് അദ്ദേഹം തന്നെ പറയുന്നു വസ്ത്രധാരണം ശരിയല്ല എന്നുള്ള രീതി. അത് മാത്രമല്ല, അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ boche ഇത് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലിട്ടു. ലാലേട്ടൻ ഒരു സിനിമയിൽ ഹണി റോസിനോട് ഇതുപോലത്തെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നുണ്ട്, അപ്പൊ അതെന്തേ ആരും കാണുന്നില്ല, അങ്ങനെയൊക്കെയാണ് പുള്ളി പറയുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് സിനിമയാണ്, ഇത് ജീവിതമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും രാഹുൽ ഈശ്വറിനില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ ഒരാളെ ബലാത്സംഗ ശ്രമത്തിനിടയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെയാകുമ്പോൾ rahuleshwar പറയോ അദ്ദേഹം ബലാത്സംഗം ചെയ്തില്ലല്ലോ, ശ്രമം നടത്തിയല്ലേ ഉള്ളൂ? അങ്ങനെയാണെങ്കിൽ ബാലൻ കെ നായർ എത്രയെത്ര ബലാത്സംഗങ്ങൾ ഒരുപാട് സിനിമകളിൽ ചെയ്തിട്ടില്ലേ, അപ്പൊ ബാലൻ കെ നായരെയല്ലേ അറസ്റ്റ് ചെയ്യേണ്ടത് എന്ന് ഈ പറയുന്ന rahuleshwar പറയുമോ? പറയാൻ പറ്റില്ല, ചിലപ്പോൾ പറഞ്ഞു എന്നും വരും. അപ്പോൾ ഇത്തരം നിലപാടുകളോട് നമ്മൾക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല.
തീർച്ചയായും bobychemmannur എന്ന വ്യക്തി അദ്ദേഹം നല്ല ഉഷാറായിട്ടുള്ള, നല്ല രീതിയിൽ സമൂഹത്തോട് ഇടപഴകുന്ന ഒരു വ്യക്തി തന്നെയാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതിലും മിടുക്കനാണ്. അദ്ദേഹം നല്ലൊരു ബിസിനസ്മാനാണ്. ആ ബിസിനസ്സിലൂടെ അദ്ദേഹം പല ആൾക്കാരെയും സഹായിക്കുന്നുണ്ടാവും. എന്ന് വെച്ച് ഒരാൾക്കെതിരെ ഇത്തരം പ്രയോഗങ്ങൾ, അതായത് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉന്നയിക്കുക, അത് നിരന്തരമായി ചെയ്യുക എന്ന് പറയുന്നത് എത്ര മോശമാണ്. അദ്ദേഹത്തിന്റെ ആ തെറ്റിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ആ തെറ്റ് തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഇരുമ്പഴിക്കുള്ളിൽ ആക്കിയിരിക്കുന്നത്. ആരെന്തൊക്കെ പറഞ്ഞാലും, boche ഉയിർ എന്നൊക്കെ പറഞ്ഞാലും തീർച്ചയായും boche ഉയരൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ boche തെറ്റുകാരൻ തന്നെയാണ്. ആ വിഷയത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അല്ലാതെ honeyrosന്റെ വസ്ത്രധാരണം ശരിയല്ല, അവരെ എന്തും പറയാം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം അത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുകൂടി മനസ്സിലാക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.